MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒന്നര മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് പത്താം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് പതിനാലാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും പത്തൊൻപതാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ ഒന്നാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് ഏഴാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ ആറാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ട് ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ ഗുരു മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ ചൊവ്വായും രാഹുവും ചേർന്ന് അങ്കാരകദോഷവും നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് ബ്ലഡ് പ്രഷർ, ഡയബറ്റിക് പ്രശ്നങ്ങളുള്ളവർ സമയത്ത് മരുന്നുകളും മറ്റും കഴിക്കണം. ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് നല്ലതായിരിക്കും. ചൊവ്വ ജൂൺ ഒന്നാം തീയതി രാശി മാറുമ്പോൾ അങ്കാരകദോഷം അവസാനിക്കുന്നതുമായിരിക്കും. അടുത്തതായി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ബുധൻ്റെ പൊസിഷൻ പത്താം തീയതിക്ക് ശേഷം നല്ലതാകുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ മാസം വിദ്യാർത്ഥികൾക്ക് സാമാന്യമായിരിക്കും. പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങളിൽ ഈഗോ പ്രോബ്ലം വരാനിടയുണ്ട്. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ചില സമയങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പോലും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറിയാൽ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മെയ് പത്താം തീയതി വരെ നീചസ്ഥാനത്തായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. പത്താം തീയതിക്ക് ശേഷം ബുധൻ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതികളും പ്രതീക്ഷിക്കാവുന്നതാണ്. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കും ഈ മാസമെന്ന് നോക്കാം.
ഒൻപതാം ഭാവമാണ് ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വയുടെ പൊസിഷൻ ഈ മാസം മുഴുവനും നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. കാരണം ചൊവ്വ നിങ്ങളുടെ രാശിയിൽ തന്നെ രാഹുവുമൊത്ത് അങ്കാരകദോഷം നിർമ്മിക്കുന്നതാണ്. ജൂൺ ഒന്നാം തീയതി വരെ ചൊവ്വ ഇവിടെ നിൽക്കുന്നതായിരിക്കും. ഈ മാസം കഴിയുന്നതും പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. ഈ സമയത്ത് ക്രോധം വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. ഈ മാസം ഭാഗ്യസ്ഥിതികളിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം സാമാന്യമായിരിക്കും. പത്താം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ഗുരു ശുഭഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ ഗുരു മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ പ്രഭാവങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നത് ഉചിതമായിരിക്കത്തില്ല. മെയ് പത്തൊൻപതാം തീയതിക്ക് ശേഷം ശുക്രൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് ശുഭകരമായിരിക്കും. അതുവരെ ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തുമില്ല. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ഇൻകം വർദ്ധിക്കുന്നതിനോടൊപ്പം ചിലവുകളും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ മാസം സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.